ഇങ്ങനെ കിടന്ന് പിടയ്ക്കുകയാണ്. പണ്ട് കാലത്തൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വെപ്രാളം പിടിക്കുമ്പം ഈ വീട്ടിൽ മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ മോനെ കിടന്ന് പിടയ്ക്കാതെന്ന് പറയും. കിടന്ന് പിടയ്ക്കാതെ ശാന്തമായിട്ടിരിക്കും. ജീവിതത്തിലൊരു സങ്കടം വരുമ്പം നമ്മൾ ഇന്നേ വരെ അതിനെ ഫേസ് ചെയ്യാൻ പഠിച്ചിട്ടില്ല. കിടന്ന് പെടപ്പാണ്. നിങ്ങൾ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ഉരുളുന്നു. ഉരുളിച്ചൊക്കെയുള്ള പള്ളികളുണ്ട് കേട്ടോ, ഞാൻ പറയുന്നില്ല. ഇനിയിപ്പം നാളെ അവിടെ പോയി ഉരുളും. തുലാഭാരമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എല്ലാ പരിപാടിയും വരുന്നുണ്ട്, എല്ലാ പരിപാടിയും. മോശ ഇസ്രായേൽക്കാരോട് എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്, നിങ്ങൾ അടങ്ങിയിരിക്കുക, നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കുക, നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക. എന്താ കാരണമെന്നറിയാമോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോവാ. അത് നിങ്ങൾ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞിട്ടുണ്ടോ സ്നേഹമുള്ളവരെ? ജീവിതത്തിലെ യുദ്ധങ്ങളെ നിങ്ങൾക്ക് കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സുണ്ടോ? അവിടാണ് വിശ്വാസം അളക്കുന്ന ഒരാളുടെ. അവിടാണൊരു ചോദ്യം വരുന്നത്, ദൈവം ഒരു കൺസെപ്റ്റാണോ റിയാലിറ്റി ആണോ നിങ്ങളെ സംബന്ധിച്ച്? ഞാൻ എൻ്റെ സ്കൂൾ ജീവിതമൊക്കെ പഠിച്ചത് ഞാലിയാകുഴിയിലുള്ളൊരു ദേറായിലാണ്. നിങ്ങൾക്കൊരു വാഗ്ദാനം ദേറ നിങ്ങൾക്കറിയാമല്ലോ. 2007 മുതൽ ഒരു 7 വർഷക്കാലം ആ ദേറായി ജീവിച്ചാണ് ഞാൻ ഈ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്നത്. 9ാം ക്ലാസ് തൊട്ടുള്ള ഒരു സ്കൂൾ ജീവിതമാണ്. ഇങ്ങനെ 9 പഠിച്ചു ദേറായി നിന്ന്, 10 പഠിച്ചു, +1 ആവുന്നു, +2 ആവുന്നു. അന്നേരം ദേറായുടെ ഒരു പരിസരം നിങ്ങൾക്കറിയാം, വീടിൻ്റെ അന്തരീക്ഷമല്ല. നമുക്കവിടെ വൈകുന്നേരം വന്നാൽ കൊച്ചു കൊച്ചു ജോലികളുണ്ട്, യാമപ്രാർത്ഥനകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ 9ഉം 10ഉം ഒക്കെ എങ്ങനെയോ പഠിച്ചു. +1 ആയപ്പം കളി മാറി. നമ്മൾ സയൻസ് കൂടെ എടുത്ത് ഭയങ്കരമായിട്ട് അങ്ങ് പ്രയാസപ്പെട്ടു. ഒരു തരത്തിൽ പഠിക്കാൻ പറ്റുന്നില്ല, ഒട്ടും അറിയത്തില്ല. നമ്മുടെയൊക്കെ സാധാരണ ബുദ്ധിയിൽ ഇതങ്ങോട്ട് പഠിക്കാൻ പറ്റുന്നില്ല. അന്നേരം അവിടുത്തെ അച്ഛന്മാരോടൊക്കെ നിർദ്ദേശം ചോദിച്ചൊരു ട്യൂഷന് പോയി. വാകത്താനത്ത് വള്ളിക്കാട്ട് ദേറയുടെയൊക്കെ അടുത്ത് ആ ഒരു പ്രദേശത്തുള്ളവർക്കൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, അവിടെ ഒരു കൊച്ചു കെട്ടിടത്തിൽ ഒരാൾ വാടകയ്ക്ക് ഒരു ട്യൂഷൻ നടത്തുന്നുണ്ട്. +1 സയൻസ് എടുത്തിട്ട് ട്യൂഷന് പോകുമ്പം ഭയങ്കര സന്തോഷമാണ്. കാരണം ട്യൂഷന് ചെന്ന ആദ്യത്തെ ദിവസം തന്നെ ഈ സാറ് പറഞ്ഞ്, നിങ്ങളൊന്നും പേടിക്കണ്ട, ജയിപ്പിച്ച് തരുന്ന കാര്യം ഞാനേറ്റു. മോഡൽ എക്സാമൊക്കെ അങ്ങോട്ട് വരട്ടെ, അതിനെല്ലാം വേണ്ട ബ്രഹ്മാസ്ത്രം എൻ്റെ ഇരിപ്പുണ്ട്, പേടിക്കണ്ട, നമ്മുടെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൂടെ കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര കോൺഫിഡൻസായി. ക്ലാസ്സിലൊക്കെ പിന്നെ ഒന്ന് ശ്രദ്ധിക്കാതെ ഒരു കൊച്ചുഴപ്പൊക്കെയായി. ഓണത്തിൻ്റെ സമയത്തെ പരീക്ഷ കഴിഞ്ഞു, ക്രിസ്മസിൻ്റെ സമയത്തെ പരീക്ഷ കഴിഞ്ഞു. മോഡൽ എക്സാമിൻ്റെ സമയത്ത് ബസ് കയറി ട്യൂഷന് ചെന്നപ്പം ട്യൂഷൻ സെൻറ്റർ അടച്ചിട്ടിരിക്കുന്നു. അടുത്തുള്ള വീട്ടുകാരോട് ചോദിച്ചപ്പം ആ മനുഷ്യനെ കണ്ടിട്ട് 2 ദിവസമായി, മുങ്ങിയെന്നാണ് അവർ പറയുന്നത്. ആള് പോയി, വിളിച്ചിട്ടെടുക്കുന്നില്ല, എന്തോ വാടകയുടെ പ്രശ്നം മറ്റോ ആണ്. എൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്, ആൽബർട്ട് എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ട്, കത്തോലിക്ക സ്നേഹി.